നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ VC flower നല്ല സെറ്റായിട്ട് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ലുക്ക് ലൈക്ക് ഒരു ഫ്ലവർ ആണെങ്കിലും ഇതിന് നല്ലൊരു യൂസ് ഉണ്ട്. എന്താണെന്ന് വീഡിയോ അവസാനം കാണാം. നല്ലതുപോലെ ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് പേപ്പർ നല്ല സിമ്പിളായിട്ട് റിമൂവ് ചെയ്യാം കേട്ടോ. ഇനി ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കണം. അതിന് നമുക്കൊരു ഐസ്ക്രീം സ്റ്റിക്ക് യൂസ് ചെയ്ത് ഇതുപോലെ നല്ലോണം ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി നല്ലോണം പെയിന്റ് ചെയ്തെടുക്കാം. പെയിന്റ് ചെയ്തെടുക്കാൻ ഞാൻ എപ്പോഴും പിറകിലോട്ടാണ്, എനിക്ക് നല്ലോണം പെയിന്റ് ചെയ്യാനൊന്നും അറിയത്തില്ല. ഞാനൊരു ലൈറ്റ് ഗ്രീൻ കളറാണ് പെറ്റൽസിലെല്ലാം പെയിന്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. സെന്ററിലെ മുട്ടിൽ ഞാനൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഓൾറെഡി വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ വൈറ്റ് കോട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാന്നുണ്ടെങ്കിൽ വൈറ്റ് കോട്ട് ആദ്യം കൊടുത്തിട്ട് ഏത് കളറാണ് പെയിന്റ് ചെയ്യാനുള്ള ആ പെയിന്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആഫ്റ്റർ പെയിന്റിങ്ങിൽ ഭയങ്കര സിമ്പിളായിട്ട് തോന്നിയപ്പോൾ എൻ്റെ ഒരു ഐഡിയ തോന്നിയ ഒരു സംഭവം ഞാൻ ചെയ്തു. പക്ഷേ അതൊരു അൾട്ടർ പൊട്ടത്തരായിരുന്നു, ഞാൻ പിന്നെയാണ് റിയലൈസ് ചെയ്തത്.
Actually this is ഒരു കോമഡി ആയി ഗൈസ്. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. എനിക്ക് എന്തിന് കേടായിരുന്നു ഇപ്പോൾ ഇത് ചെയ്യേണ്ട ആവശ്യം? ആ, കുഴപ്പമില്ല.
ഇപ്പം മനസ്സിലായില്ലേ, കഴിവെന്ന് ഏറിപ്പോയാലും പ്രശ്നമാണ് ഗൈസ്. ഇതിന്റെ യൂസ് എന്തെന്ന് പറയാം. ഇതുപോലത്തെ ലൈക്ക് സാമ്പ്രാണ തിരിയോ ഓർ കൊതുക് തിരിയോ നമുക്ക് ഇതുപോലെ ഒന്ന് കത്തിച്ച് ഇതിൽ വെക്കാം. പിന്നെ നമ്മളെ വീട്ടിലുണ്ടാവുന്ന കൺഫ്യൂഷനാണ് സാമ്പ്രാണത്തിനും കൊതുക് തിരിയോ കത്തിച്ചിട്ട് എവിടെ വെക്കും എന്നുള്ളത്. ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഭയങ്കര യൂസ് ആയിരിക്കും വീട്ടിലുള്ളവർക്കൊക്കെ. ഇത് നമുക്ക് തറയിലോ ടേബിളിലോ എവിടെ വേണം സെറ്റ് ചെയ്ത് വെക്കാം. സോ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തായാലും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.